ഇതേ വെറൈറ്റി ആയിട്ടുള്ള ഒരു മീൻകറി. ഞാൻ വാവ റോയി, Vava's Cuisine-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മീൻ കറി എങ്ങനെ വെച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ചട്ടിക്കകത്തോട്ട് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ആ ഒന്നാം തേങ്ങയുടെ ഒന്നാം പാലിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല. ഏ ഈ ഒന്നാം പാലിനകത്ത് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. തേങ്ങാപ്പാലിനകത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല വൃത്തിയായിട്ട് വെന്തു. കണ്ടോ? ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി ഇതിട്ട് കൊടുത്ത് ഇളക്കാം. ആ തേങ്ങാപ്പാലിനകത്ത് ഒന്ന് മൊരിച്ചെടുക്കാം. ഇന്ന് വെറൈറ്റി ആയിട്ട് നമ്മൾ ഒരു ഫിഷ് കറി വെക്കാൻ പോവാ. രണ്ട് പീസ് കൊടംപുളി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല, ഏ വെള്ളം ചേർക്കുന്നില്ല. എല്ലാം തേങ്ങാപ്പാലിനകത്ത് വെക്കാൻ പോകുന്നത്. ഏ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തക്കാളിയെല്ലാം നല്ല വൃത്തിയായിട്ട് അതിൽ വെന്തു. ഇനി അതിനകത്തോട്ട് നമ്മൾ നേരത്തെ ഒന്നാം പാലാണ് ഒഴിച്ചത്, ഇനി ബാക്കിയുള്ള രണ്ടാം പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യം അനുസരിച്ച് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. ഏ വെള്ളം ചേർക്കുന്നേ ഇല്ല. അതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതാണ്ട് അതിനകത്തോട്ട് ഇടത്തരം ചാള ഇട്ട് കൊടുക്കാം. ഇത് ചാളയാ, ചെറിയ ചാളയാന്നും പറഞ്ഞ് നമ്മൾ തള്ളിക്കളയണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയായത്. ഒത്തിരി വെള്ളം വേണ്ട. ഏ ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇങ്ങനെ കറക്കി കൊടുക്കണം. ഏ ഒത്തിരി ഇട്ട് ഇളക്കി മീൻ പൊടിക്കരുത്. ഏ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. പകുതി അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് തുറക്കാം. ഇതേ നമ്മുടെ മീൻകറി നല്ല കുറുകി. ഇടയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുകയും ചെയ്യാം. ഏ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെറിയ മത്തി ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് കറി വെച്ചിരിക്കുക. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ തിന്നാൻ വളരെ ടേസ്റ്റാണ്. ഇനി ഇതേപോലെ നല്ലൊരു റെസിപ്പിയുമായി കടന്നു വരുന്നിടം വരെ ഏവർക്കും thanks.